നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തോൽവിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക, പുതിയ നേട്ടങ്ങൾക്ക് വേണ്ടി പോരാടുക, അത് വെട്ടിപ്പിടിക്കുക. Argentina ദേശീയ ടീമിനെ ആ രൂപത്തിലേക്ക് ലിയോ Messi മാറ്റിയെടുത്തൊരു സ്പീച്ച് ഇപ്പോൾ Rodrigo De Paul തുറന്നു പറയുന്നു. കഴിഞ്ഞ ബ്രസീലിനെതിരെയുള്ള വേൾഡ് കപ്പ് ക്വാളിഫയറിലെ മത്സരത്തിന് മുന്നോടിയായിട്ട് ടീം അംഗങ്ങളോട് ലിയോ Messi നടത്തിയ സ്പീച്ചിനെ കുറിച്ച് Rodrigo De Paul തുറന്നു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ലിയോ ഞങ്ങളോട് പറഞ്ഞു, നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതില് കോപ്പ അമേരിക്കയിൽ ബ്രസീലിനോട് തോറ്റു. എന്നിട്ട് എന്താ സംഭവിച്ചത്? അടുത്ത കോപ്പ അമേരിക്കയിൽ നമ്മൾ അവിടെ പോയി, ബ്രസീലിൽ പോയി കിരീടം ചൂടി, അങ്ങനെ ചരിത്രം സൃഷ്ടിച്ചു. വേൾഡ് കപ്പിലോ നമ്മൾ സൗദി അറേബ്യയോട് തോറ്റു. എന്നിട്ടോ നമ്മൾ ആ വേൾഡ് കപ്പ് വിജയിച്ചു. അവിടെയും നമ്മൾ ചരിത്രം കുറിച്ചു. ഇപ്പൊ നോക്കുക, നമ്മൾ ഉറുഗ്വായോട് തോറ്റിരിക്കുകയാണ്. മൂന്നാം തവണ മൂന്നാമത്തെ തോൽവി നമ്മളിപ്പോ ഏറ്റുവാങ്ങിയെങ്കിൽ, so let's go out today and make history എന്നാണ് അന്ന് ലിയോ പറഞ്ഞത്. അത് തീർച്ചയായിട്ടും ഇൻക്രെഡിബിൾ ആയിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതന്നെ സംഭവിച്ചു. മറക്കാനയിൽ ബ്രസീലിനെ തോൽപ്പിച്ചു Argentina ഒരിക്കൽ കൂടി. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന് തൊട്ട് മുമ്പത്തെ മത്സരത്തിൽ അവർ തോറ്റിരുന്നു ഉറുഗ്വായോട്. അതിന്റെ എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് ആർച്ച് റിവൽസിനെ അവർ പരാജയപ്പെടുന്ന കാഴ്ച കണ്ടു. ലിയോ എന്ന നായകന് എങ്ങനെ താരങ്ങളെ ഉത്തേജിപ്പിക്കാൻ കഴിയുന്നു, അദ്ദേഹത്തിന്റെ വാക്കുകളുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് വിളിച്ചോതുന്ന ഒരു ഇന്റർവ്യൂ ആണ് ഇപ്പോൾ Rodrigo De Paul നൽകിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.